വീടും സ്ഥലവും വിൽപ്പനയ്ക്ക്. chelakkara മേപ്പാടം സെന്ററിൽ നിന്നും നാൽപ്പത് മീറ്റർ പഞ്ചായത്ത് റോഡിൽ സായി ഭവനം മുൻവശത്തായി മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമുകളോട് കൂടിയ രണ്ട് നില വീടും നാൽപ്പത്തിയെട്ട് സെന്റ് സ്ഥലവും വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, മറ്റു ഫലവൃക്ഷങ്ങൾ, വറ്റാത്ത കിണർ തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ ഒൻപത് അഞ്ച് മൂന്ന് ഒൻപത് നാല് പൂജ്യം മൂന്ന് ആറ് എട്ട് പൂജ്യം, ഒൻപത് നാല് ഒൻപത് ഏഴ് ഒന്ന് ഏഴ് ഒൻപത് മൂന്ന് അഞ്ച് ഒൻപത്.
യോഗ പ്രചാരക സമിതിയുടെ മൂന്നാമത് ബാച്ചിന്റെ ഉദ്ഘാടനം വെങ്ങാനെല്ലൂർ എൻ എസ് എസ് കരയോഗം ഹാളിൽ വെച്ച് നടന്നു. യോഗ പ്രചാരക സമിതി ചെയർമാൻ ഗോപി ചക്കുന്നത്ത് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
യോഗയുടെ പ്രാധാന്യം സമൂഹത്തിൽ ബോധ്യപ്പെടുത്തിക്കൊണ്ട് എങ്ങനെ നമ്മൾക്കിവിടെ ഇന്നത്തെ നിലവിലെ സാഹചര്യത്തിൽ എങ്ങനെ യോഗ പഠിപ്പിക്കാം അല്ലെങ്കിൽ യോഗ ഒരു ദിനചര്യയായി കൊണ്ടു നടക്കാമെന്ന വലിയ ഒരു മാതൃക കാണിച്ചുകൊണ്ട് ആ മാതൃകയുടെ മൂന്നാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുന്ന മധു, യോഗ മാസ്റ്റർ മധുവിനെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഈ യോഗ പ്രചാരക സമിതിയെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും വിദ്യാർത്ഥികളാണ്, മധു മാസ്റ്ററുടെ വിദ്യാർത്ഥികളാണ്. യോഗയെക്കുറിച്ച് ആധികാരികമായോ ആഴത്തോടു കൂടിയോ സംസാരിക്കാനൊന്നും എനിക്കറിയില്ല. പക്ഷേ എൻ്റെ ജീവിതത്തിൽ നമുക്കെല്ലാം അറിയാം, ഇന്ന് നമ്മുടെ കാലഘട്ടം രണ്ട് തരത്തിലാണ് നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന്, കോവിഡിന് മുൻപും കോവിഡിന് ശേഷവും. കോവിഡ് എന്ന മഹാമാരി ലോകത്തെ മുഴുവൻ പിടിച്ചു കുലുക്കിയപ്പോഴും അതിനുശേഷം മനുഷ്യൻ അനുഭവിക്കുന്ന നിരവധി സമ്മർദ്ദങ്ങൾ നമുക്കറിയാം. ഒരു സമൂഹ ജീവി, മനുഷ്യനൊരു സമൂഹ ജീവി എന്ന നിലയിൽ സാമൂഹ്യമായ പ്രശ്നങ്ങൾ, സാമ്പത്തികമായ പ്രശ്നങ്ങൾ, ശാരീരികമായ പ്രശ്നങ്ങൾ, ഇതിനെല്ലാം അപ്പുറം വികാരപരമായ പ്രശ്നങ്ങൾ, ഇത്തരം പ്രശ്നങ്ങളെയെല്ലാം നിരന്തരം അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യൻ സത്യത്തിൽ ആ മനുഷ്യനൊന്നും മനസ്സിലാക്കുന്നില്ല. നീ എത്ര രാവ്, എത്ര രാവുകൾ അല്ലെങ്കിൽ എത്ര പകലുകൾ ഇവിടെ ഇരിക്കുന്ന ആർക്കെങ്കിലും ഉണ്ട് എന്ന് പ്രവചിക്കാൻ കഴിയുന്ന ഈ ഹാളിൽ മാത്രമല്ല ലോകത്തിൽ ആർക്കും കഴിയുമെന്ന് വിശ്വസിക്കുന്നില്ല. കാലം അങ്ങനെ കടന്നു പോകുമ്പോൾ എന്നിട്ടും നമുക്കറിയാം, അടുത്ത നിമിഷം, അടുത്ത മാസം, അടുത്ത ആഴ്ചയല്ല, അടുത്ത നിമിഷം എന്ത് സംഭവിക്കുമെന്ന് പ്രവചിക്കാൻ കഴിയാത്ത ഒരു ലോകത്ത് ജീവിക്കുന്ന നമ്മൾക്ക് അങ്ങനെയൊക്കെ നമുക്കറിയാമെങ്കിലും നമ്മളിതെല്ലാം വാരിക്കോരിക്കൊണ്ട് കടന്നു പോകുമ്പോൾ ശൂന്യമായ കൈകളോടെയാണ് തിരിച്ചു പോകുന്ന സത്യം നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷെ എന്നിരുന്നാലും മനുഷ്യൻ സ്വയമേ അവൻ വരുത്തി വെക്കുന്ന കുറേ അസുഖങ്ങൾ, ഇത് പലതരത്തിലാവാം, മാനസിക അസുഖങ്ങളാവാം, ശാരീരികമായ അസുഖങ്ങളാവാം. ഇതിനെല്ലാം അപ്പുറം, ഞാൻ പറഞ്ഞ ഈ അസുഖങ്ങൾക്കെല്ലാം അപ്പുറം പലരും പ്രതീക്ഷിക്കാതെ, ആഗ്രഹിക്കാതെ, ക്ഷണിക്കാതെ വരുന്ന ഒരുപാട് അസുഖങ്ങളുണ്ട്. പാരാലിസിസ് അല്ലെങ്കിൽ കാർഡിയാക് പ്രോബ്ലം പോലുള്ള പ്രോബ്ലം. എല്ലാറ്റിനും പ്രധാന കാരണം ഇന്ന് ആധുനിക മെഡിക്കൽ സയൻസ് കണ്ടുപിടിച്ചിരിക്കുന്നത് സ്ട്രെസ് അല്ലെങ്കിൽ ടെൻഷൻ എന്നുള്ളതാണ്. രണ്ടാമത്തെ പ്രധാന കാരണമായി കാണുന്നത് ജീവിത ചര്യാരോഗങ്ങൾ. ദിവസവും നമ്മൾ കഴിക്കുന്ന, നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രവൃത്തി മൂലം അത് രോഗമായി വരുന്ന പ്രവൃത്തിയാണ്. ഈ രണ്ടിനും, അതാണ് ഞാൻ പറയുന്നത്, യോഗയെക്കുറിച്ച് അധികം ആഴമായിട്ടൊന്നും എനിക്ക് സംസാരിക്കാൻ കഴിയില്ല. പക്ഷേ ഈ രണ്ട് കാര്യങ്ങൾക്ക് യോഗ എന്ന ഈ മഹാമരുന്ന്, ഈ ദിവ്യ ഔഷധം വളരെ ഫലപ്രദമാണെന്ന് എൻ്റെ കഴിഞ്ഞ രണ്ട് കൊല്ലത്തിനുള്ളിൽ തെളിയിക്കാൻ ഒരു വ്യക്തി എന്ന നിലയ്ക്ക് എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്.
യോഗ പ്രചാരക സമിതി കൺവീനർ ജലീൽ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു.
ഇവിടെ ഈ യോഗ ക്ലാസ്സിനകത്ത് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിയുന്നത് ഇതൊന്നുമല്ല. മനുഷ്യന്മാരെന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ അവൻ്റെ വ്യക്തിത്വം എന്ന് പറയുന്നത് അവൻ്റെ ജാതി, മതം, അല്ലെങ്കിൽ വർഗം, വർണ്ണം ഇതൊന്നുമല്ല. അതിനപ്പുറത്ത് ഒരു മനുഷ്യനകത്ത് മനുഷ്യത്വം എന്ന് പറയുന്ന സാധനം ഉണ്ടെങ്കിൽ, അതുണ്ടെങ്കിൽ അവന് മറ്റൊരാളെയും മറ്റൊരു ജാതിയാണ് മതം എന്ന് മതമാണെന്ന് പറഞ്ഞ് അവനെ ദ്രോഹിക്കാനോ അല്ലെങ്കിൽ കുറ്റം പറയാനൊന്നും സാധിക്കില്ല. അങ്ങനെ ഒരു വലിയ പാഠം നമുക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നുണ്ട്. അത് ഈ വേദിയിലും സദസ്സിലൊക്കെ ഇരിക്കുന്ന ആളുകളെ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും. ഇത് അത്രയും സൗഹാർദ്ദത്തോടു കൂടി, അങ്ങനെ ഒരു വ്യത്യാസവും ഇല്ലാതെ, ഒരു ജാതി മത വർഗ വർണ്ണ വ്യത്യാസവും ഇല്ലാതെ വളരെ ഭംഗിയായി കൊണ്ടു നടക്കുന്നതിൽ ഈ യോഗ ക്ലാസ്സിന് കഴിഞ്ഞിട്ട് അതിന് ഒരു പ്രത്യേക അഭിനന്ദനം ഞാൻ നൽകുകയാണ്.
യോഗ മാസ്റ്റർ മധു വിഷയാവതരണം നടത്തി.
ആദ്യമൊന്നും സത്യത്തിൽ എനിക്കിതിൽ വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പതുക്കെ പതുക്കെ നമ്മൾ ഓരോ പ്രശ്നങ്ങൾ നേരിടുമ്പോഴാണ് നമുക്കത് കിട്ടാതെ വരുമ്പോഴാണ് എന്തിൽ നിന്നാണ് നമുക്കത് ലഭിക്കുക. അപ്പൊ നമ്മൾ അറ്റം തേടി പോകും, എവിടെ നിന്നാണ് നമുക്കത് കിട്ടുക. നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടായി ചിലപ്പോൾ കിട്ടാത്തൊരു സംഭവമായിരിക്കും, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു പ്രശ്നമായിരിക്കാം. അത് അതിനെ നേരിടുമ്പോഴുള്ള വിഷമങ്ങൾ. അപ്പൊ അത് നമുക്ക് ഏത് തരത്തിലെങ്കിലും സ്വായത്തമാക്കാൻ ഒരുപാട് അലഞ്ഞു തിരിഞ്ഞപ്പോൾ എൻ്റെ മുമ്പിൽ സത്യത്തിൽ പ്രത്യക്ഷപ്പെട്ട ഒരേ ഒരു മാർഗം ഞാനിപ്പോൾ ഈ പറഞ്ഞ നാലക്ഷരങ്ങളാണ്. അപ്പൊ അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാനും അതിനെക്കുറിച്ച് കൂടുതൽ വിശകലനം ചെയ്യാനും ഞാൻ കുറച്ചൊന്ന് ശ്രമിച്ചു നോക്കി. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഈ യോഗ പദ്ധതി ആരംഭിക്കാനുള്ള കാരണം.
മൂന്നാലഞ്ച് വർഷങ്ങളായി ഈ മേഖലയിൽ സത്യസന്ധമായി നമ്മൾ ക്ലാസ്സുകൾ നടത്തി വരുന്നുണ്ട്. ഇവിടെ ഇത് മൂന്നാമത്തെ ബാച്ചാണെങ്കിലും പുറമേ ക്ലാസ്സുകൾ നടന്നു വരുന്നുണ്ട്. ഇവിടെ തന്നെ ആദ്യം സെൻട്രൽ ഗവൺമെന്റിന്റെ ഒരു പദ്ധതി പ്രകാരം ഒരു വിപുലമായ ക്ലാസ് പൈസ ഒന്നും ലഭിക്കാതെ തന്നെ എനിക്ക് എടുക്കാനുള്ള ഒരു അവസരം കിട്ടിയിട്ടുണ്ട്. നമ്മൾ അതിലേക്കൊന്നും കടക്കുന്നില്ല. എന്നിരുന്നാലും യോഗയുടെ അന്തസത്ത എന്താണെന്നുള്ളത് അപ്പൊ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, എനിക്ക് കിട്ടിയിട്ടുള്ള അറിവുകൾ അത് മറ്റുള്ളവർക്ക് പകർന്നു നൽകാൻ ഉള്ള എന്നുള്ള ആണ് എൻ്റെ ഒരു തീരുമാനം. അതിൻ്റെ അടിസ്ഥാനത്തിൽ chelakkara യിൽ യോഗയെ സ്നേഹിക്കുന്ന കുറെ മനുഷ്യസ്നേഹികൾ ഒത്തുകൂടുകയും യോഗ പ്രചാരക സമിതി രൂപം കൊള്ളുകയും ചെയ്തു. അന്ന് അതിൻ്റെ അധ്യക്ഷ സ്ഥാനത്ത് ശ്രീ ചക്കുന്നത്ത് ഗോപി അവർകളായി ശ്രീ ജലീൽ മാസ്റ്ററെ കൺവീനറായി തെരഞ്ഞെടുക്കപ്പെട്ടു. അന്ന് തുടങ്ങിയ ഈ കൂട്ടായ്മ ഏതാണ്ട് രണ്ടു വർഷത്തിലേറെയായിട്ടുണ്ട്. അന്ന് തുടങ്ങിയ ഈ കൂട്ടായ്മ അല്ലെങ്കിൽ ഗുരു ശിഷ്യ ബന്ധം ഈ നിമിഷം വരെ കാത്തു സൂക്ഷിക്കാൻ ഒരു ഗുരുനാഥൻ എന്ന നിലയ്ക്ക് എനിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
N S S treasurer Jayesh Pallikkara, അഞ്ചാം വാർഡ് മെമ്പർ ഗീത, ബഷീർ, ജോയ്, സിജി, മുൻ വാർഡ് മെമ്പർ വിനോദ് പന്തലാടി തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
അപ്പോൾ പുതിയ ആളുകളോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ എന്തൊക്കെ തിരക്കുകളുണ്ടെങ്കിലും ഒരു രണ്ട് മണിക്കൂർ യോഗയ്ക്ക് വേണ്ടി മാറ്റി വയ്ക്കുക. അപ്പോൾ മാറ്റി വയ്ക്കുമ്പോൾ അതിൻ്റേതായ ഫലങ്ങൾ നിങ്ങൾക്ക് കിട്ടും. അത് നമ്മൾ ഒരാളുടെ വാക്കുകളിൽ നിന്ന് കേൾക്കണേക്കാട്ടിലും കൂടുതൽ നിങ്ങൾക്ക് അനുഭവിച്ചറിയുമ്പോൾ തന്നെയാണ് അത് മനസ്സിലാവുക. അപ്പോൾ ആദ്യമായിട്ട് യോഗയെക്കുറിച്ച് ക്ലാസ് തുടങ്ങുന്നുണ്ടെന്നൊക്കെ അറിയുമ്പോൾ അറിഞ്ഞപ്പോൾ വെറുതെ എന്താണിതെന്ന് അറിയാൻ വേണ്ടി ഞാനും ഷിജിയും കൂടി വന്നതാണ്. ഇവിടെ വന്നു കഴിഞ്ഞ് പിന്നെ ഷിജിയൊക്കെ അത് കണ്ടിന്യൂ ചെയ്തു, എനിക്കത് തുടരാൻ പറ്റിയില്ല. അപ്പോൾ അതിന് എനിക്ക് വളരെ മനസ്താപമുണ്ട്. ഇനിയിപ്പോൾ പുതിയ ബാച്ച് തുടങ്ങുന്നുണ്ട്, അതിൽ വരണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹമുള്ളത്.
ഇത്രയും വർഷക്കാലം നമ്മൾ ജീവിച്ചു. നമ്മൾ ജനിച്ച് വീണപ്പോൾ നമ്മൾ ജീവിക്കുന്നു, അല്ലെങ്കിൽ ഈ ഭൂമുഖത്തേക്ക് ജീവിക്കുമ്പോൾ നമ്മൾ ആദ്യം കരയാണ് ചെയ്യുന്നത്. ഈ കരയുക എന്ന് പറയുന്നത് ആ കുട്ടിയുടെ ആദ്യത്തെ ശ്വാസോച്ഛ്വാസമാണ് നടക്കുന്നത്. അത് ശാസ്ത്രീയമായി എല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ. നമ്മൾ ഇത്രയും വർഷം ജീവിച്ചിട്ട് നമ്മൾ ഒരിക്കൽ പോലും നമ്മൾ ഉള്ളിലേക്ക് എടുക്കുന്ന ശ്വാസവും ആ ശ്വാസം പുറത്തേക്ക് പോകുന്നതിനെ കുറിച്ചും ഒരിക്കൽ പോലും ചിന്തിച്ചിട്ടില്ല. ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് യോഗ നമ്മളെ ആ ഏറ്റവും നമ്മൾ ഈ ഭൂമിയിലേക്ക് പിറന്ന് വീണ ആ സമയത്ത് നമുക്കുണ്ടായ ആ അനുഭവത്തിലേക്ക് നമ്മളെ എത്തിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഭൂമിയുടെ സ്പന്ദനവും ആ ശ്വാസോച്ഛ്വാസത്തിലൂടെ നമ്മളുടെ എല്ലാ ചിന്തകളെയും പ്രവർത്തികളെയും ക്രമീകരിക്കാനും നമ്മുടെ ആരോഗ്യത്തെ നിലനിർത്താനും നമ്മുടെ മനസ്സിനെ കൂടുതൽ ഉത്സാഹത്തോടും സന്തോഷത്തോടും കൂടി ആയിരിക്കാനും ആയുസ്സോടും ആരോഗ്യത്തോടും സൗന്ദര്യത്തോടും കൂടിയൊക്കെ ജീവിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ വളരെയധികം സഹായിക്കുന്ന ഒരു വ്യായാമ മുറയാണ് നമ്മുടെ യോഗ. അതിന് നമ്മളെല്ലാവരും സഹായിച്ചിട്ടുണ്ട്.
പണ്ട് ഈ ഞാൻ ഇരുപത് വയസ്സിൽ സർവീസിൽ കയറി മുപ്പത്തിയഞ്ചര കൊല്ലം സർവീസ് ചെയ്തു. അപ്പൊ ഈ ട്രെയിനിങ് സമയത്ത് മാത്രമേ ശരീരത്തിനുള്ള വ്യായാമവും മറ്റു കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഞാൻ സർവീസിൽ കയറുന്നതിന് മുന്നേ സുഖമായിട്ട് അധ്വാനിക്കുകയായിരുന്നു, നല്ല മാതിരി കൈക്കൂട്ട് കളിക്കുകയായിരുന്നു. എനിക്ക് കുറച്ച് പറമ്പൊക്കെ ഉണ്ട്. അപ്പൊ ഇവിടേക്ക് പണിക്കാരായി കപ്പ കൃഷി ഇതൊക്കെയാണ്. ആ സമയത്ത് മാത്രം ആളെ വിളിക്കുള്ളൂ, ഒരു മൂന്നാലാളെ വിളിക്കും. ബാക്കിയുള്ള പണിയൊക്കെ രാവിലെ ഞാൻ ഏഴ് മണിക്ക് പോകും. പതിനൊന്ന് നല്ല വെയിലാവും, പതിനൊന്ന് മണി വരെ പണിയാണ്. അത് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വന്നാൽ പിന്നെ ഒരു മൂന്ന് മൂന്നരയ്ക്ക് ഇറങ്ങും, ഒരു ആറ് ഏഴ് മണി വരെയൊക്കെ പണി. നല്ല മാതിരി ഭക്ഷണം കഴിക്കുമായിരുന്നു, നല്ല മാതിരി പറഞ്ഞാൽ നല്ല മാതിരി ഭക്ഷണം കഴിക്കുമായിരുന്നു. എനിക്കൊരു ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. എന്നാൽ പോലീസിൽ കയറി കുറച്ച് കഴിഞ്ഞപ്പോൾ മുതൽ ആരോഗ്യ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ എങ്ങനെയുണ്ടായത്, നമുക്ക് എക്സസൈസുകളോ മറ്റൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഈ ഒരു യാന്ത്രിക ജീവിതം തന്നെയായിരുന്നു. അതൊക്കെ വിട്ട് മുപ്പത്തിയഞ്ചര കൊല്ലം കഴിഞ്ഞതിന് ശേഷം പെൻഷൻ ആയതിനു ശേഷമാണ് ഇപ്പോൾ ഒരു എട്ട് മാസം മുന്നേ ഇവിടെ ഈ ഈ ഇത് കാലത്ത് ഭാര്യ പോരുന്നുണ്ട്, മക്കളുടെ നിർബന്ധം, ഏതായാലും ഇപ്പോൾ ഒരു കൂട്ടല്ലേ കൊണ്ട് വന്നു. നമ്മുടെ ശരീരത്തിന് ശരീരത്തിന് മാത്രമല്ല മാനസികമായിട്ട് നമുക്ക് ഒരുപാട് മാറ്റം ഉണ്ടാക്കാൻ കഴിയുന്നുണ്ട്.
പുതിയ ആൾക്കാരോട് പറയാനുള്ള കാര്യം, നമ്മൾ വന്ന് ചേരുമ്പോൾ നമുക്കിത് ചെയ്താൽ അസുഖം ഉണ്ടാവില്ല, അല്ലെങ്കിൽ നമ്മൾ വലിയ ആൾക്കാർ, അങ്ങനെയല്ല. അങ്ങനെയുള്ള ഒരു ചിന്താഗതിയോട് കൂടിയിട്ട് നമ്മൾ വന്ന് ചേരണ്ട. ഇതില് ഞാൻ മനസ്സിലാക്കിയിടത്തോളം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ മനസ്സിനെയും ശരീരത്തിനെയും പാകപ്പെടുത്തി എടുക്കാനായിട്ട് ഒരു നല്ല മാർഗമായിട്ട് നമുക്ക് കാണാം. അതിലുപരിയായിട്ട് മാനസികമായിട്ടുള്ള ഉല്ലാസം, പല പ്രശ്നങ്ങളും നമുക്ക് വരുമ്പോഴാണ് തീർച്ചയായിട്ടും നമ്മൾ ഓരോ വഴികൾ തേടുന്നത്.
പിന്നെ അത് കുറേ കാലം പ്രാക്ടീസ് ചെയ്തു. പക്ഷെ എനിക്കൊരു വലിയൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഷുഗറിൻ്റെതായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് എനിക്ക് വന്നിട്ടില്ല. അത് നിത്യമായിട്ട് അഭ്യസിച്ചത് കൊണ്ടാവാം, കുറച്ച് കാലഘട്ടം ചെയ്തത് കൊണ്ടാവാം ആ ഷുഗറിൻ്റെ ഒരു അവസ്ഥ. പിന്നെ പ്രഷർ കുറഞ്ഞു. ആ മാഷോട് ഞാൻ പ്രത്യേകമായിട്ട് ഞാൻ പറയുകയും ചെയ്തു. മാഷ് പറഞ്ഞിരുന്നു പ്രഷർ കുറയും. അപ്പോൾ പ്രഷർ ഹൈ ആയിരുന്നു, അപ്പോൾ അത് കുറഞ്ഞു. പിന്നെ ഭക്ഷണം കഴിക്കും, ഭക്ഷണം കഴിക്കാതെ ജീവിക്കാൻ പറ്റില്ല. ഡോക്ടറും പറഞ്ഞു ഭക്ഷണം കഴിക്കണം, കാരണം അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഭക്ഷണം നിർത്തും, പേടി വന്നു. അപ്പോൾ നിങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിക്കണ്ട, ഭക്ഷണം കഴിക്കുക, എക്സസൈസ് ചെയ്യുക, യോഗ മുതലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. അപ്പം അങ്ങനെ ചെയ്തപ്പോൾ അതിൻ്റെതായിട്ടുള്ളൊരു മാറ്റം ശരീരത്തിലുണ്ട്.
യോഗ എന്ന് പറഞ്ഞാൽ ശരിക്ക് ചേർച്ച എന്നൊരു അർത്ഥമുണ്ട്, ചേർച്ച. അപ്പൊ ഈ ചേർച്ച എന്ന് പറയുമ്പോൾ മനസ്സിന്റെയും ശരീരത്തിന്റെയും ഒരു ചേർച്ചയാണ് യോഗ, ശരിയല്ലേ മാഷേ?
യെസ്.
അപ്പൊ ശരീരത്തിന്റെയും മനസ്സിന്റെയും കൂടി ഒരു ഏകാത്മകമായിട്ട് പോകുന്ന ഒരു പദ്ധതിയാണ്, അല്ലെങ്കിൽ ഒരു ശാസ്ത്രീയ പദ്ധതിയാണ് യോഗ എന്ന് പറയുമ്പോൾ. ആ അർത്ഥത്തിൽ വേണം നമുക്ക് യോഗയെ സമീപിക്കാൻ. ശരീരത്തിന്റെ മാത്രമല്ല മനസ്സിന്റെ കൂടി ഒരു പിന്നെ സമാധാനവും അല്ലെങ്കിൽ ഒരു ഒരു വളരെ കൂളായിട്ട് നമുക്ക് ജീവിതത്തിലെ ദൈനംദിന ജീവിതത്തെ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു പദ്ധതികളാണ്, ശാസ്ത്രീയമായ പദ്ധതികളാണ് നമ്മൾ യോഗയിലൂടെ പഠിക്കുന്നത്.
യോഗ എൻ്റെ ഒരു അസുഖത്തെ കുറയ്ക്കാനും ഒരു ചെറിയ എക്സസൈസ് എന്നുള്ള നിലയ്ക്കാണ് ഞാനിവിടെ എത്തിയത്. അതിലുപരി എനിക്ക് ഒരുപാട് മാറ്റങ്ങൾ ഈ യോഗാഭ്യാസത്തിലൂടെ വന്നിട്ടുണ്ട്. ഇവിടെ നിന്ന് ഈ ഒരു പ്രാക്ടീസ് നിർത്തി പോയതിന് ശേഷം ഒരു മാസക്കാലം ഞങ്ങളുടെ നോമ്പിൻ്റെ സമയത്ത് ഞങ്ങളിത് ഉപേക്ഷിച്ച് കുറച്ചിരുന്നപ്പോൾ ഈ പറഞ്ഞ പോലെ ടെൻഷൻ അല്ലെങ്കിൽ സ്ട്രെസ്സ് എന്ന് എന്നതിലുപരി നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ വരുന്ന കുറേ കാര്യങ്ങളിലൂടെയൊക്കെ കടന്നു പോയപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായി. അതിനുശേഷം ഞാനൊരു ഒന്നര ആഴ്ചയായിട്ട് വീണ്ടും ഇത് അഭ്യസിക്കാൻ തുടങ്ങി. എന്തെന്നറിയില്ല, രണ്ട് നേരം, ഒരു നേരം ചെയ്തിരുന്ന ഞാൻ രണ്ട് നേരം, എനിക്ക് പിന്നെ അത് വിടാൻ പറ്റാത്തൊരവസ്ഥയിലായി. ഒരുപാട് മാറ്റങ്ങൾ അതിലൂടെ വന്നു എന്നുള്ളത് ശരിക്ക് നിർത്തി വീണ്ടും അത് റീസ്റ്റാർട്ട് ചെയ്തപ്പോഴാണ് അത് മനസ്സിലായത്.
എനിക്കൊരു ചെറിയൊരു പ്രശ്നം വന്നു. ഒരു ഏഴെട്ട് മാസമായിട്ട് ഞാൻ റെസ്റ്റിലായിരുന്നു. അത് മാറിയത് നടക്കാൻ പറ്റിയിരുന്നില്ല. ഏറ്റവും അവസാനം കൊണ്ട് ഉഴിച്ചിലൊക്കെ പോയിട്ട് കുറേയൊക്കെ വ്യത്യാസം വന്നെങ്കിലും അത് നടക്കാൻ പറ്റിയിരുന്നില്ല. ലാസ്റ്റ് ഞാനൊരു ഓർത്തോ ഡോക്ടർ, ഇതിന്റെ ഒരു സ്പെഷ്യലിസ്റ്റിനെ പോയി കണ്ടു. അയാൾ മരുന്നുകളൊന്നും കാര്യമായിട്ടില്ല. അയാൾ മൂന്ന് എക്സസൈസുകളാണ് എനിക്ക് പറഞ്ഞു തന്നത്. അത് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ആ മൂന്ന് എക്സസൈസും ഇവിടെ ഞാൻ ചെയ്തുകൊണ്ടിരുന്നതായിരുന്നു. അത് ചെയ്ത് അഞ്ചാമത്തെ ദിവസം മുതൽ എനിക്ക് നടക്കാൻ പറ്റിയെന്നുള്ളതാണ്. ഒരു പത്തിരുപത് ദിവസമേ ഉള്ളൂ, ഈ എട്ട് മാസത്തിനിടയിൽ പത്തിരുപത് ദിവസമേ ആയിട്ടുള്ളൂ ഞാനൊന്ന് നടക്കാൻ തുടങ്ങിയിട്ട്. അത് ചെയ്തു തുടങ്ങിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഏകദേശം അതേപോലുള്ള എക്സസൈസുകളാണ് ഞാൻ ഇവിടെ ചെയ്തുകൊണ്ടിരുന്നത്. എന്താണെങ്കിലും അപ്പൊ യോഗ എത്രമാത്രം എനിക്ക് ഗുണപ്പെട്ടില്ല, കാരണം വേറെ ഒന്നുമല്ല, ഞാൻ ചെയ്യാതിരുന്നുണ്ട്. പക്ഷെ വളരെയധികം എഫക്റ്റീവായിട്ടുള്ള കാര്യമാണ് നിങ്ങളെല്ലാവരും പറഞ്ഞ പോലെ തന്നെ. അതുകൊണ്ട്.
Right vision news, Chelakkara.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara. Phone seven five one zero double nine double three double six. Kunnamkulam phone nine eight four seven one three four eight seven five.